Mavelikkara Narendraprasad ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ പ്രൊഫസർ ആർ നരേന്ദ്രപ്രസാദിന്റെ 22-ാം ചരമവാർഷിക ദിനത്തിന്റെ ഭാഗമായി അനുസ്മരണ സമ്മേളനം ചേർന്നു. മുൻ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ജി സുധാകരൻ ഉദ്ഘാടനം ചെയ്തു. മാവേലിക്കര നരേന്ദ്രപ്രസാദ് ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ നാടക പ്രവർത്തകനും സാഹിത്യ നിരൂപകനും നടനുമായിരുന്ന പ്രൊഫസർ ആർ നരേന്ദ്രപ്രസാദിന്റെ 22-ാം ചരമവാർഷിക ദിനത്തിന്റെ ഭാഗമായി അനുസ്മരണ സമ്മേളനം നടന്നു. മുൻ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ജി സുധാകരൻ ഉദ്ഘാടനം ചെയ്തു.
രാഘവക്കുറുപ്പ് നരേന്ദ്രപ്രസാദ് എന്ന അദ്ദേഹത്തിന്റെ പേരാണ് ചുരുക്കി ആർ നരേന്ദ്രപ്രസാദ് എന്ന് ആയിട്ടുള്ളത്. നമ്മുടെ ഓണാട്ടുകരയുടെ നിർമ്മലമായ ചിന്താസരണിയും കാർഷിക വിശുദ്ധിയും തുറന്ന സമീപനവും ഐശ്വര്യപൂർണമായ ഒരു നാടിനെ പറ്റിയുള്ള പ്രതീക്ഷയുമെല്ലാം.
Foundation vice president advocate K G Suresh അധ്യക്ഷത വഹിച്ചു. തെക്കേക്കര പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ കെ മോഹൻകുമാർ, എ.ആർ. സ്മാരക സമിതി പ്രസിഡന്റ് കെ മധുസൂദനൻ, സമിതി secretary professor V K Johnson, professor V C John, foundation secretary K G Mukundan, treasurer S Sreekumar, advocate T K Prasad, Ravi Mambra, Ramachandran Mullassery, C R Sadasivan Pillai, Ramani Unnikrishnan, Manju Pillai എന്നിവർ പ്രസംഗിച്ചു. News bureau, Mavelikkara.